അപവാദ പ്രചാരണത്തിനും കെട്ടുകഥകൾക്കും പറ്റിയ സാമൂഹിക മാധ്യമം എന്നാണ് വാട്സപ്പ് പലപ്പോഴും വിലയിരുത്തപ്പെടുന്നത്. നാസയിൽ 8 വയസ്സുകാരൻ റോക്കറ്റ് പറത്തിയ കഥ മുതൽ ലോകം അടുത്തയാഴ്ച അവസാനിക്കുമെന്ന യമണ്ടൻ ശാസ്ത്ര സത്യം വരെ വാട്സപ്പിലൂടെയാണ് വൈറലാകുന്നത്. ആ വാട്സപ്പിന് തന്നെയാണ് ഇപ്പോൾ പാര വന്നിരിക്കുന്നത്. വാട്സപ്പ് ഉടൻ ഇല്ലാതാകുന്നു എന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച വാർത്ത. വാട്സപ്പിനെ കുറിച്ചുള്ള ഏത് വാർത്തയും അതിന്റെ ആരാധകർ എത്തി നോക്കുമെന്ന കണക്കുകൂട്ടലിലാണോ എന്നറിയില്ല, നിറം പിടിപ്പിച്ച കഥകളാണ് മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. സത്യത്തിൽ വാട്സപ്പ് ഇല്ലാതാകുന്നു എന്ന കഥയ്ക്ക് പിന്നിൽ അതിന്റെ മുതലാളി സുക്കർബർഗിന്റെ ചില പരിഷ്കാരങ്ങളാണുള്ളത്. മാർക്ക് സുക്കർബർഗിന്റെ സ്വന്തം ഫേസ്ബുക്ക് വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. അതിലെ സുരക്ഷാ വീഴ്ചകൾ മുതൽ സാമൂഹിക അവസ്ഥ വരെയുള്ള ഘടകങ്ങൾ നിരവധി ഉപഭോക്താക്കളെ അകറ്റിക്കഴിഞ്ഞിരിക്കുകയാണ്. നിലവിലെ ഈ പ്രതിസന്ധികളെ നേരിടാൻ ലക്ഷ്യമിട്ടുള്ള ചില കളികൾ സുക്കർബർഗ് ആസൂത്രണം ചെയ്തിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. നിലവിൽ ഏറ്റവും കൂടുതൽ സജീവമായ വാട്സാപ്പിനെ ഉപയോഗിച്ച് നിർജീവമായി കിടക്കുന്ന മെസ്സഞ്ചർ, ഇൻസ്റ്റഗ്രാം എന്നിവ ഉപയോഗിക്കുന്നവരുടെ എണ്ണം കുത്തനെ കൂട്ടുകയാണ് ലക്ഷ്യം. അതേസമയം ഈ കളി അപകടം പിടിച്ചതാണെന്ന മുന്നറിയിപ്പാണ് ചില സാങ്കേതിക വിദഗ്ധർ നൽകുന്നത്. മറ്റുള്ളവയെ അപേക്ഷിച്ച് ഫലപ്രദമായ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ സുരക്ഷാ സംവിധാനമാണ് വാട്സപ്പിനുള്ളത്. അതായത് സന്ദേശം അയക്കുന്ന ആളിനും സ്വീകരിക്കുന്ന ആളിനുമല്ലാതെ മറ്റാർക്കും അത് നിരീക്ഷിക്കാൻ കഴിയാത്ത സംവിധാനം. ഇത്തരം തൃപ്തികരമായ സാങ്കേതിക പിൻബലമില്ലാത്ത മെസ്സഞ്ചറും ഇൻസ്റ്റഗ്രാമുമായി വാട്സപ്പിനെ ബന്ധിപ്പിക്കുന്നതോടെ ആളുകളുടെ വിവരങ്ങൾ ചോർത്തുന്നവരുടെ ചാകര വാട്സപ്പിൽ സംഭവിക്കുമെന്നാണ് അവർ പറയുന്നത്. വാട്സപ്പിന്റെ സ്ഥാപകർ അതിൽ പരസ്യം നൽകുന്നതിനോടും വിവരങ്ങൾ അരക്ഷിതമാക്കുന്നതിനോടും എന്നും എതിരായിരുന്നു. പക്ഷേ ആ എതിരഭിപ്രായങ്ങളെയെല്ലാം സുക്കർ ഇതിനകം നിശബ്ദമാക്കി കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. 3 മെസ്സേജിംഗ് സർവീസുകളും ബന്ധിപ്പിച്ചാൽ വിലയേറിയ വൻ ഡേറ്റാബേസ് ലഭിക്കും. ഇതുപയോഗിച്ചുള്ള കച്ചവടമാണ് സുക്കൻബർഗ് ലക്ഷ്യമിടുന്നതെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. അതായത് വാട്സപ്പിനെ സംബന്ധിച്ച് നമുക്ക് അതിന്റെ ശില്പികൾ നൽകിയിരിക്കുന്ന ഉറപ്പാണ് ലംഘിക്കാൻ പോകുന്നത്. സുക്കൻബർഗിന്റെ ഈ പദ്ധതി നടപ്പിലായാൽ സുരക്ഷിതമെന്ന് വിശ്വസിച്ചിരുന്ന വാട്സപ്പിൽ നിന്ന് ലക്ഷക്കണക്കിന് പേർ എന്നേക്കുമായി വിട പറയും. അങ്ങനെ വാട്സപ്പ് പൊളിയും, ഇല്ലാതാകും എന്നാണ് മാധ്യമങ്ങളിൽ വന്ന വാർത്ത. എന്നാൽ ഈ ഉത്കണ്ഠകളെല്ലാം അസ്ഥാനത്താണെന്നാണ് ഫേസ്ബുക്ക് വൃത്തങ്ങൾ പറയുന്നത്. വാട്സപ്പിന്റെ അതേ സുരക്ഷിത സംവിധാനമാണ് മറ്റു രണ്ട് സന്ദേശ രീതികൾക്കും തങ്ങൾ നൽകാൻ പോകുന്നതെന്നാണ് അവരുടെ അവകാശവാദം. അതായത് മെസ്സഞ്ചറും ഇൻസ്റ്റഗ്രാമും വാട്സപ്പ് പോലെ സുരക്ഷിതമാകാൻ പോകുന്നുവെന്ന്. സത്യത്തിൽ അതില്ലാതെ ഒരു സമൂഹ മാധ്യമത്തിനും തുടരാനാകാത്ത സ്ഥിതിയാണുള്ളത്. അത്രയ്ക്ക് രൂക്ഷമാണ് വിവരം ചോർത്തലുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ. അല്ലാതെ വന്നാൽ IT നിയമം ശക്തമായ യൂറോപ്യൻ രാജ്യങ്ങളിൽ പിഴയടച്ച് സുക്കറിന് മുടിയേണ്ടി വരും. എന്തായാലും കാലത്തിനും കച്ചവടത്തിനും അനുസരിച്ച് വാട്സപ്പ് മാറാൻ പോവുകയാണ്. തീരാൻ പോകുന്നോ ഉയരാൻ പോകുന്നോ എന്ന് ഇപ്പോൾ പ്രവചിക്കുക സാധ്യമല്ല. അതല്ല, എന്തു സുരക്ഷാ പാളിച്ചയുണ്ടായാലും അതിന്റെ അപകടം മനസ്സിലാകാത്ത കുറെ പേരുണ്ടാകുമല്ലോ. ചാണകത്തിൽ നിന്ന് ഓക്സിജൻ വരുന്നെന്ന് കരുതുന്ന മലയാളിയായ കേശവൻ മാമനെ പോലുള്ള ജന്മങ്ങൾ. വാട്സപ്പും ഫേസ്ബുക്കും മൂട്ടിലൂടെ ഊറ്റുന്നതിനെ കുറിച്ച് വിവരമില്ലാതെ അവർ അവരുടെ കെട്ടുകഥകൾ പ്രചരിപ്പിച്ച് സംതൃപ്തി അടഞ്ഞുകൊണ്ടേയിരിക്കും.
സുക്കൻബർഗ് കൈകൊട്ടി ചിരിച്ചുകൊണ്ട് മരിക്കും. News desk Malayali Vartha.